ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഗായത്രി ദേവി എൻ്റെ അമ്മയുടെ നല്ലൊരു പ്രമോ ആണ് വന്നേക്കുന്നത്. എപ്പിസോഡ് വരുമ്പോഴേ എത്രത്തോളം നല്ലതായിരിക്കും എന്ന് പറയാൻ പറ്റൂ. ചന്തുവിനെ വീടിന് പുറത്താക്കിയിട്ട് ദേവബാല കഥ കടച്ചല്ലോ. ചന്തു പോയിട്ടില്ല. ജനലിലൂടെ ദേവബാല നോക്കുമ്പം ചന്തു അവിടെ തന്നെ നിപ്പുണ്ട്. ചന്തുവിനെ ദേവു ഭീഷണിപ്പെടുത്തുന്നുണ്ട് ഫോൺ കാണിച്ച്. ഇത് കണ്ടോടാ നീ, ഇതിനകത്തെല്ലാം ഉണ്ട്. ഇതുവരെ നീ കണ്ട കളിയൊന്നും അല്ല ഇനി നടക്കാൻ പോകുന്നത്. ദേവബാലയുടെ തൊലിക്കെട്ടി സമ്മതിക്കണം, അപാരം തന്നെയാ. ചന്തുവിനെ ദേവബാല തള്ളിയിട്ടല്ലോ. പക്ഷെ അതിനെതിരെ കേസൊന്നും എടുക്കാൻ പറ്റില്ലായിരിക്കും അല്ലേ? കാരണം ചന്തു പോലീസ് യൂണിഫോമിലൊന്നും അല്ലായിരുന്നല്ലോ. ഈ ദേവബാല അച്ഛന് സ്വന്തം വീട്ടിലല്ല നിൽക്കുന്നത്. എന്നിട്ടും അവരുടെ അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. ചന്തു എന്താണേലും അങ്ങനെ തോറ്റു പിന്മാറാൻ തയ്യാറല്ല. അഭിയെ കാണാനാ വന്നെങ്കിൽ കണ്ടിട്ടേ പോകുള്ളൂ എന്ന് ചന്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് സംഭവിക്കുന്നതും. ചന്തു ബാൽക്കണി വഴി ചാടി അകത്ത് കയറുന്നുണ്ട്. ദേവബാലയും ദേവരാജനും ചന്തുവിനെ കാണുമ്പോൾ ഞെട്ടിപ്പോകുന്നുണ്ട്. അങ്ങനെ ഒരു നീക്കം ചന്തുവിന്റെ ഭാഗത്തുനിന്ന് അവർ പ്രതീക്ഷിച്ചതല്ല. ചന്തുവിനൊരു വിജയച്ചിരിയാണ്. അവൻ നേരെ അഭിയുടെ റൂമിലേക്ക് പോകുമ്പോൾ ദേവബാല പുറകെ ചെന്ന് അവനെ പിടിച്ചു നിർത്താൻ നോക്കുന്നുണ്ട്. ദേഷ്യം വന്ന ചന്തു ദേവബാലയെ തള്ളുന്നുണ്ട്. അഭിയുടെ റൂമിൽ കയറി വാതിലടച്ച് ചന്തു കുറ്റിയിടും. അതെന്തുകൊണ്ട് നന്നായി. ചന്തുവിനെ കാണുമ്പോൾ തന്നെ അഭിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം സങ്കടമൊക്കെയാണ്. അഭിയുടെ അടുത്തിരുന്ന് ചന്തു ചോദിക്കുന്നുണ്ട്, ദേവബാല നിന്നെ ദ്രോഹിച്ചോന്ന്. അഭി പറയും, ഇതിലും ഭേദം എന്നെ ഏതെങ്കിലും ജയിലിലാക്കിയാൽ മതിയായിരുന്നു ചന്തുവേട്ടാന്നും പറഞ്ഞ് കരയും. ദേവബാല ദേഷ്യത്തോടെ അടുക്കളയിൽ ചെന്ന് കത്തിയെടുക്കുന്നുണ്ട്. മിക്കപ്പോഴും ചന്തു അഭിയുടെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പം ചന്തുവിനെ കുത്താൻ വേണ്ടിയായിരിക്കും. അവനെ കുത്തിയാലും വലിയ അത്ഭുതമൊന്നുമില്ല, കേസും വരാൻ പോകുന്നില്ല. കാരണം വീട്ടിൽ അതിക്രമിച്ച് കയറിയ ഒരാളെ ദേവബാല കൈകാര്യം ചെയ്തതായിട്ടേ വരത്തുള്ളല്ലോ. കണ്ണം വൈദ്യന് എല്ലായിടത്തും പിടിപാടുള്ളത് കൊണ്ട് ദേവബാലയെ ആർക്കും ഒന്നും ചെയ്യാനും പറ്റില്ല. പ്രമീളയുടെ ജീവൻ കൂടി ഇപ്പൊ അവിടെ ആപത്തിലാണ്. ദേവു പ്രമീളയെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കും. എന്താണേലും ചന്തുവിന് അഭിയെ കാണാനും അവന്റെ വായിന്ന് നേരിട്ട് കാര്യങ്ങൾ അറിയാനും പറ്റില്ല. അതെന്തുകൊണ്ട് നന്നായി. പക്ഷെ ചന്തു പോയി കഴിയുമ്പോഴത്തേക്കും എന്തായിരിക്കും അവസ്ഥയെന്നൊന്നും പറയാൻ പറ്റില്ല. അഭിയേം ദേവു ശിക്ഷിക്കാനുള്ള ചാൻസ് ഉണ്ട്, ചന്തുവിന്റെ തൊപ്പി വരെ തെറിപ്പിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു വിജയം കൂടി ദേവബാലയ്ക്കോ അവളുടെ അച്ഛനും കണ്ണൻവൈദ്യനും ഒന്നും ഉണ്ടാവരുത്. എത്രയും വേഗം തന്നെ അഭിയെ ഇവിടുന്ന് രക്ഷിക്കുക തന്നെ ചെയ്യണം. ദേവുവിനൊക്കെ നല്ല ശിക്ഷയും കിട്ടണം.